അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ സി.സി. മുകുന്ദൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പണിയുന്ന ശിഖ അംഗൻവാടി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നടന്നു. സി സി മുകുന്ദൻ എം എൽ എ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. വികസന standing committee chairperson Menaka Madhu, panchayat vice president Sujith P S, ward മെമ്പർമാരായ ജ്യോതി രാമൻ, ലീന മനോജ്, സരിത സുരേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ശ്രീവത്സൻ എന്നിവർ സംസാരിച്ചു.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഖ്യ നമ്മുടെ അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഞാനും ഈ പഞ്ചായത്തിൽ രണ്ട് ടൈം വാർഡ് മെമ്പറായി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ എനിക്ക് ഈ അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് വളരെയേറെ മനസ്സിലുള്ള ഒരു ധാരണ എന്റെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് കിട്ടിയ സമയം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിന് വലിയ വികസന പുരോഗതിയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മനസ്സിൽ അങ്ങനെ വന്നില്ല, അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു മനസ്സിലുള്ള പ്രതിഷേധം എവിടെ ചെന്നാലും ഞാൻ പറയുന്ന കൂട്ടത്തിലാണ്. എനിക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഏകദേശം എഴുപത്തെട്ട് കോടി രൂപ അന്തിക്കാട് ഹോസ്പിറ്റലിൽ ഇപ്പോൾ പത്ത് കോടി രൂപ അനുസരിച്ച അടിസ്ഥാനത്തിൽ എഴുപത്തെട്ട് കോടി രൂപ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു.